ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം ഒമ്പതാം സ്കന്ധം തുടങ്ങുകയാണ്. മനുവംശം. പരീക്ഷിത്ത് പറഞ്ഞു, മഹർഷേ, അങ്ങ് അരുൾ ചെയ്ത മന്വന്തര കഥകളും അനന്തവീരനായ ശ്രീഹരി ആടിയ ലീലകളും ഞാൻ കേട്ടു. അതീതകൽപ്പത്തിൽ ദ്രവിഡേശ്വരനായിരുന്ന സത്യവ്രതൻ മത്സ്യമൂർത്തിയുടെ അനുഗ്രഹത്താൽ ആത്മജ്ഞാനിയായി തീർന്നു എന്നും അദ്ദേഹം തന്നെ വിവസ്വാന്റെ പുത്രനായി മനുവായി തീർന്നു എന്നും അങ്ങു പറഞ്ഞു. ഇക്ഷ്വാകു മുതലായവർ ആ വൈവസ്വത മനുവിൻ്റെ പുത്രന്മാരാണെന്നും പറയുകയുണ്ടായി. അല്ലയോ ബ്രഹ്മൻ, അവരുടെ വംശത്തിൻ്റെയും വംശ്യരുടെയും ചരിതം പറഞ്ഞു തന്നാലും ആ വംശത്തിൽ മുമ്പ് ജനിച്ചവരുടെയും ഇപ്പോഴുള്ളവരുടെയും മേലിൽ ജനിക്കാൻ പോകുന്നവരുടെയും വിക്രമങ്ങൾ വർണ്ണിച്ചാലും. ബ്രഹ്മ ബ്രഹ്മജ്ഞാനികളുടെ സദസ്സിൽ വച്ച് പരീക്ഷിത് രാജാവ് ഈ വിധം അപേക്ഷിച്ചപ്പോൾ പരമധർമ്മജ്ഞനായ ശ്രീശുകൻ അരുളി ചെയ്തു, ഹേ രാജൻ, മാനവവംശത്തിൽ പ്രമുഖരുടെ ചരിതം ചുരുക്കി പറയാം. ഏവരുടെയും ചരിതം വിസ്തരിച്ചു പറയാൻ നൂറ് സംവത്സരം കൊണ്ടും സാധിക്കുകയില്ല. സർവാത്മാവായ ഭഗവാൻ തന്നെ കൽപ്പാന്തത്തിൽ ഈ വിശ്വമായി ഭവിച്ചു. ഭഗവാന്റെ നാഭിയിൽ നിന്നും ഹിരൺമയമായ ഒരു പത്മവും അതിൽ ചതുർമുഖനുമുണ്ടായി. ചതുർമുഖന്റെ മനസ്സിൽ നിന്ന് മരീചി ജനിച്ചു. മരീചിയിൽ നിന്ന് കശ്യപൻ, കശ്യപന് ദക്ഷപുത്രിയായ അദിതിയിൽ വിവസ്വാൻ എന്ന പുത്രനുണ്ടായി. വിവസ്വാന് സംജ്ഞ എന്ന പത്നിയിൽ ശ്രാദ്ധദേവൻ എന്ന മനു ജനിച്ചു. മനുവിന് ശ്രദ്ധാദേവിയിൽ പത്തു പുത്രന്മാർ: ഇക്ഷ്വാകു, നൃഗൻ, ശര്യാതി, ദിഷ്ടൻ, ധൃഷ്ടൻ, കരൂഷകൻ, നരിഷ്യന്തൻ, പൃഷധ്രൻ, നഭകൻ, കവി എന്നിങ്ങനെ. മുമ്പ് അപ്രജനായിരുന്ന മനുവിന് സന്താനലാഭം ഉണ്ടാവാൻ വേണ്ടി മിത്രാവരുണന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനായി വസിഷ്ഠ മഹർഷി ഒരു യാഗം നടത്തിച്ചു. യാഗം നടന്നുകൊണ്ടിരിക്കെ പയോവ്രതയായ മനുപത്നി ശ്രദ്ധ പയോവ്രതയായ മനുപത്നി ശ്രദ്ധ ഹോതാവിനെ സമീപിച്ച് നമസ്കരിച്ച് തനിക്ക് ഒരു പുത്രിയുണ്ടാകാൻ സങ്കൽപ്പിക്കണം എന്നപേക്ഷിച്ചു. അതനുസരിച്ച് ഹോതാവ് ഏകാഗ്ര സങ്കല്പത്തോടെ ഹോമം അർപ്പിച്ചു. ഹോതാവിൻ്റെ സങ്കല്പഭേദം കൊണ്ട് കന്യകയാണ് ജനിച്ചത്. അവൾക്ക് ഇള എന്നു പേരിട്ടു. പിറന്നത് പെൺകുട്ടിയാകയാൽ അസന്തുഷ്ടനായ മനു ഗുരുവിനോട് പറഞ്ഞു, ഭഗവൻ, എന്താണിത് ഇങ്ങനെ? ബ്രഹ്മവാദികളായ നിങ്ങളുടെ കർമ്മം ഇങ്ങനെ വിപരീതമായി പോയത് മഹാകഷ്ടം.
മന്ത്രവ്യത്യാസം വന്നുകൂടാത്തതാകുന്നു. മന്ത്രവേത്താക്കളും തപപ്രഭാവന്മാരും ആയ നിങ്ങൾക്ക് എങ്ങനെ സങ്കല്പ വൈഷമ്യം ഏർപ്പെട്ടു? ഒരു മാസം സ്ത്രീ, ഒരു മാസം പുരുഷനും. മനുവിൻ്റെ വാക്കുകേട്ട് വസിഷ്ഠൻ ജ്ഞാനദൃഷ്ടി കൊണ്ട് ഹോതാവ് ചെയ്ത വ്യതിക്രമത്തെ മനസ്സിലാക്കി മനുവിനോട് പറഞ്ഞു, ഇത് ഹോതാവ് ചെയ്ത സങ്കല്പവൈഷമ്യം കൊണ്ട് സംഭവിച്ചതാകുന്നു. എന്നിരുന്നാലും ഞാൻ എൻ്റെ തേജസ് കൊണ്ട് അങ്ങയെ പുത്രവാനാക്കുന്നുണ്ട്. ഇപ്രകാരം നിശ്ചയിച്ച് വസിഷ്ഠ മഹർഷി കന്യകകുമാരനായി തീരണം എന്ന സങ്കല്പത്തോടെ ശ്രീനാരായണനെ സ്തോത്രം ചെയ്തു. പ്രീതനായ ഭഗവാൻ ഇഷ്ടവരം നൽകി. തന്മൂലം ഇള എന്ന കന്യക സുദ്യുമ്നൻ എന്ന ശ്രേഷ്ഠ പുരുഷനായി തീർന്നു. സുദ്യുമ്നൻ ഒരു നാൾ ഏതാനും അമാത്യന്മാരും ഒരുമിച്ച് അമ്പും വില്ലും എടുത്ത് കുതിരപ്പുറത്തു കയറി ഉത്തരദിക്കിൽ വനത്തിൽ നായാട്ടിനുപോയി. ശ്രീപരമേശ്വരൻ ഉമയോടൊരുമിച്ച് രമിച്ചുകൊണ്ടിരിക്കുന്ന മേരുവിൻ്റെ താഴ്വരയിൽ രാജകുമാരൻ പ്രവേശിച്ചു. അവിടെ പ്രവേശിച്ച ഉടനെ താനൊരു സ്ത്രീയായി തീർന്നിരിക്കുന്നു എന്നും കുതിര പെൺകുതിരയായി മാറിയിരിക്കുന്നു എന്നും സുദ്യുമ്നൻ കണ്ടു. അനുചരന്മാരും അപ്രകാരം സ്ത്രീകളായി തീർന്നു. അവർ വിഷാദം പൂണ്ടു. രാജാവ് ചോദിച്ചു, ഇമാതിരിയൊരു ഇമാതിരിയൊരു ദേശം ഉണ്ടായതെങ്ങനെ? ആരാണ് അതങ്ങനെ ആക്കി തീർത്തത്? ഞങ്ങൾക്ക് അത് കേൾക്കാൻ താല്പര്യമുണ്ട്. സദയം അരുളി ചെയ്താലും. ശ്രീശുകനരുളി, ഒരിക്കൽ മഹർഷിമാർ തങ്ങളുടെ പ്രഭയാൽ ദിക്കൊക്കെ പ്രകാശമാനമാക്കിക്കൊണ്ട് അവിടെ എത്തി. വിവസ്ത്രയായ ഉമ വേഗം സലജ്ജം വസ്ത്രമെടുത്തുടുത്തു. അത് കണ്ട് ഋഷിമാർ അവിടെ നിന്നും നരനാരായണ ആശ്രമത്തിലേക്ക് പോയി. ഇവിടെ വരുന്ന പുരുഷൻ സ്ത്രീയായിത്തീരും എന്നിങ്ങനെ പരമശിവൻ പ്രിയയെ പ്രീതിപ്പെടുത്തുന്നതിനായി പറഞ്ഞു. അന്നു മുതൽ പുരുഷന്മാർ ആ വനത്തിൽ പോകാറില്ല. സ്ത്രീയായ സുദ്യുമ്നനും അനുചരരും വനംതോറും ചുറ്റി നടന്നു. ആശ്രമസമീപം നാരീപരിവൃതയായി സഞ്ചരിക്കുന്ന ആ പ്രമദോത്തമയെ കണ്ട് ബുധൻ അവളിൽ അനുരക്തയായി. അവൾക്ക് ബുധനിലും കാമം ജനിച്ചു. ബുധന് അവളിൽ പുരൂരവസ് എന്നൊരു പുത്രനുണ്ടായി. ഇപ്രകാരം സ്ത്രീയായി തീർന്ന മനുപുത്രൻ സുദ്യുമ്നൻ കുലാചാര്യനായ വസിഷ്ഠനെ സ്മരിച്ചു. സുദ്യുമ്നന്റെ അവസ്ഥ കണ്ട് കരുണ തോന്നിയ മഹർഷി അയാൾക്ക് വീണ്ടും പുംസ്ത്വം ലഭിക്കണം എന്നാഗ്രഹിച്ച് പരമശിവനെ സ്തോത്രം ചെയ്തു. സ്തുതി കൊണ്ട് പ്രീതനായ പരമശിവൻ മഹർഷിയെ സന്തോഷിപ്പിക്കുകയും തൻ്റെ വാക്ക് അനർത്ഥമാകാതെ ഇരിക്കുകയും വേണം എന്ന് കരുതി ഇങ്ങനെയരുളി: ഇവൻ ഒരു മാസം പുരുഷനും അടുത്ത മാസം സ്ത്രീയുമായിട്ട് ഭവിക്കും. ഈ വ്യവസ്ഥയിൽ ഇവൻ രാജ്യം പാലിച്ചു കൊള്ളട്ടെ.
ആചാര്യാനുഗ്രഹം കൊണ്ട് പുംസ്ത്വം ലഭിച്ച സുദ്യുമ്നൻ ഈ വ്യവസ്ഥയ്ക്ക് വിധേയനായി രാജ്യം പാലിച്ചു. പക്ഷേ പ്രജകൾ അത് അനുമോദിച്ചില്ല. സുദ്യുമ്നന് ഉത്കലൻ, ഗയൻ, വിമലൻ എന്ന് മൂന്ന് പുത്രന്മാരുണ്ടായി. ധർമ്മവത്സലരായ അവർ ദക്ഷിണാപഥത്തിലെ രാജാക്കന്മാരായി. വാർദ്ധക്യമായപ്പോൾ സുദ്യുമ്നൻ പുത്രനായ പുരൂരവസിനെ രാജാവായി വാഴിച്ച ശേഷം തപസ്സിനായി വനം പ്രാപിച്ചു. മകൻ സുദ്യുമ്നൻ തപസ്സിന് പോയപ്പോൾ പുത്രലാഭത്തിനായി വൈവസ്വതമനു യമുനാതീരത്തിൽ നൂറ് സംവത്സരം തപസ് ചെയ്തു. അനന്തരം മനു ശ്രീഹരിയെ ആരാധിച്ചു. മനുവിന് സ്വസദൃശന്മാരായി ഇക്ഷ്വാകു തുടങ്ങിയ പത്ത് പുത്രന്മാരുണ്ടായി. പുത്രനായ പൃഷധ്രനെ മനു പശുപാലനത്തിന് നിയോഗിച്ചു. രാത്രിയിൽ പൃഷധ്രൻ വാളും പിടിച്ച് ജാഗ്രതയോടെ പശുക്കളെ കാത്തുപോന്നു. ഒരു നാൾ രാത്രി മഴ പെയ്തുകൊണ്ടിരിക്കെ പശുക്കൂട്ടത്തിൽ ഒരു പുലി കടന്നുകൂടി. പശുക്കൾ പേടിച്ച് അങ്ങുമിങ്ങും പാഞ്ഞു. പുലി ഒരു പശുവിനെ പിടികൂടി. പശു പേടിച്ച് മുറയിട്ടു. പൃഷധ്രൻ ഓടിയെത്തി വേഗം വാളെടുത്ത് ഇരുട്ടത്ത് ഒരു വെട്ട്. പുലിയെന്ന് കരുതി വെട്ടിയത് പശുവിൻ്റെ കഴുത്തിലാണ് ഏറ്റത്. പുലിയുടെ ചെവിയറ്റുപോയി. പേടി പൂണ്ട പുലി ചോരയും ഒലിപ്പിച്ചുകൊണ്ട് പാഞ്ഞു. നേരം പുലർന്നു ചെന്ന് നോക്കിയപ്പോൾ പശു വെട്ടേറ്റ് ചത്തുകിടക്കുന്നത് കണ്ട് പൃഷധ്രൻ ദുഃഖിതനായി. അറിയാതെ ചെയ്ത ഈ അപരാധത്താൽ കുലാചാര്യനായ വസിഷ്ഠൻ ശൂദ്രനായി പോകട്ടെ എന്ന് പൃഷധ്രനെ ശപിച്ചു. പൃഷധ്രൻ ആ ശാപം സവിനയം സ്വീകരിച്ചു. ഊർധ്വരേതസായി തപസ്സിലേർപ്പെട്ടു. ശ്രീവാസുദേവനിൽ ഏകാന്ത ഭക്തിയുള്ളവനായി തീർന്നു. വിമുക്തസംഗനും സംയതേന്ദ്രിയനും യഥാലബ്ധ പരിതുഷ്ടനും ജ്ഞാനതൃപ്തനുമായി ജഡാന്ധബധിരരൂപേണ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ സഞ്ചരിക്കവേ കാട്ടിൽ തീയെരിയുന്നത് കണ്ട് അതിൽ ശരീരം ദഹിപ്പിച്ച് പരബ്രഹ്മസ്വരൂപനായി ഭവിച്ചു. മനുപുത്രനെ മനുപുത്രരിൽ കനിഷ്ഠനായ കവി കൈശോരപ്രായത്തിൽ തന്നെ സ്വജനങ്ങളെയും രാജ്യത്തെയും ഉപേക്ഷിച്ച് വനത്തിൽ പോയി ജ്യോതിസ്വരൂപനെ ഹൃദയത്തിൽ ധ്യാനിച്ച് പരമപദം പ്രാപിച്ച് കൃതകൃത്യനായി. മനുപുത്രനായ കരൂഷനിൽ നിന്നും ഉത്തരാവധപാലകരും ബ്രഹ്മണ്യരും ധർമ്മവത്സലന്മാരുമായ കാരൂഷന്മാർ ഉണ്ടായി. ധൃഷ്ടനിൽ നിന്നുത്ഭവിച്ച ധാർഷ്ട്രകുലം ബ്രാഹ്മണരായി. നൃഗന്റെ പുത്രൻ സുമതി, സുമതിയുടെ മകൻ ഭൂതജ്യോതിസ്, അദ്ദേഹത്തിൻ്റെ പുത്രൻ വസു, വസുപുത്രൻ പ്രതീകൻ, തൽപുത്രൻ ഓഘവാൻ. ഓഘവാന് ഓഘവാൻ എന്ന് തന്നെ പേരായി ഒരു പുത്രനും ഓഘവതി എന്നു പേരായി ഒരു പുത്രിയും. ആ പുത്രിയെ സുദർശനൻ വിവാഹം ചെയ്തു. മാനവനായ നരിഷ്യന്തൻ്റെ പുത്രൻ ചിത്രസേനൻ, തൽപുത്രൻ ദക്ഷൻ, ദക്ഷപുത്രൻ മീഢ്വാൻ, മീഢ്വാൻ്റെ മകൻ കൂർച്ചൻ, കൂർച്ചൻ്റെ മകൻ ഇന്ദ്രസേനൻ. ദിഷ്ടന് നാഭാഗൻ എന്നൊരു പുത്രൻ. കർമ്മം കൊണ്ട് നാഭാഗൻ വൈശ്യനായി തീർന്നു. സുകന്യാചരിതം. മനുപുത്രനായ ശര്യാതി വേദാർത്ഥ തത്വജ്ഞനായിരുന്നു. അദ്ദേഹത്തിന് സുകന്യ എന്നു പേരായി സുന്ദരിയായ ഒരു മകളുണ്ടായി. ശര്യാതി ഒരു നാൾ മകളുമൊരുമിച്ച് വനത്തിൽ ച്യവനാശ്രമത്തിൽ ചെന്നു ചേർന്നു. തോഴികളാൽ ചൂഴപ്പെട്ട് വനശോഭയും കണ്ട് നടക്കുന്ന സുകന്യ ഒരു ചിതൽപ്പുറ്റിനുള്ളിൽ മിന്നാമിനുങ്ങുകൾ പോലെ തിളങ്ങുന്ന രണ്ടു തേജോഗോളങ്ങൾ കണ്ടു. ദൈവചോദിതയായ സുകന്യ വീണ്ടു വിചാരമില്ലാതെ മുള്ളുകൊണ്ട് ആ ഗോളങ്ങളിൽ കുത്തി ചോര ഒലിക്കാനും തുടങ്ങി. ആ നിമിഷം മുതൽ രാജസേനകൾക്ക് മലമൂത്ര നിരോധം സംഭവിച്ചു. ആശ്ചര്യഭരിതനായ ശര്യാതി ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ച്യവനമുനിയുടെ ച്യവനമുനിക്ക് വല്ല ഉപദ്രവവും ചെയ്തുവോ? ആരോ ആശ്രമദൂഷണം ചെയ്തു എന്ന് തീർച്ച. ഭീതയായ സുകന്യ പറഞ്ഞു, അറിയാതെ ഞാൻ എന്തോ ചെയ്തു. രണ്ടു തേജസ് കണ്ടു, ഞാൻ മുള്ളെടുത്തു കുത്തി. പുത്രിയുടെ വാക്ക് കേട്ട് പരിഭ്രാന്തനായ ശര്യാതി വൽമീകാന്തർഹിതനായ മുനിയെ പ്രസാദിപ്പിച്ചു. മുനിയുടെ അഭിപ്രായമറിഞ്ഞ് കന്യകയെ അദ്ദേഹത്തിന് നൽകി. എന്നിട്ട് യാത്ര പറഞ്ഞ് സമാധാനത്തോടെ രാജാവ് മടങ്ങിപ്പോയി. പരമകോപനനായ ച്യവനനെ ഭർത്താവായി ലഭിച്ച സുകന്യ ജാഗ്രതയോടും ശ്രദ്ധയോടും കൂടിയുള്ള പരിചരണം കൊണ്ട് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. അങ്ങനെയിരിക്കെ ആശ്രമത്തിൽ വന്ന അശ്വിനി ദേവതകളെ പൂജിച്ച ശേഷം തനിക്ക് താരുണ്യം നൽകണം എന്ന് ച്യവനൻ അപേക്ഷിച്ചു. സോമാർഹരല്ലാത്ത നിങ്ങൾക്ക് ഞാൻ യാഗത്തിൽ സോമം സമർപ്പിക്കാം. എനിക്ക് മാനിനി മോഹനമായ വയസ്സും രൂപവും നൽകിയാലും. അങ്ങനെയാവട്ടെ, അങ്ങ് സിദ്ധനിർമ്മിതമായ ഈ ഹ്രദത്തിൽ മുങ്ങുക എന്ന് പറഞ്ഞ് ആ വാനവ വൈദ്യന്മാർ എന്നു പറഞ്ഞു ആ വാനവ വൈദ്യന്മാർ. ഇങ്ങനെ പറഞ്ഞ് അവർ ജരാഗ്രസ്തനും ധമനിസന്തതനും വലിയവലിതനുമായ ച്യവനനെ ഹ്രദത്തിലിറക്കി. അവരും ഇറങ്ങി. അതിസുന്ദരന്മാരും നാരീമനോഹരന്മാരും കമലമാലാഭൂഷിതരും കുണ്ടലധാരികളും കമനീയ അംബരധരന്മാരും തുല്യരൂപികളും ആയ ആ മൂന്ന് പുരുഷന്മാർ ഹ്രദത്തിൽ നിന്നും പുറത്തു വന്നു. സൂര്യസങ്കാശന്മാരും സമാനരൂപന്മാരും ആയ അവരെ കണ്ട് ആരാണ് തൻ്റെ ഭർത്താവ് എന്ന് തിരിച്ചറിയാൻ കഴിയാതിരുന്ന സുകന്യ അശ്വിനി ദേവകളെ ശരണം പ്രാപിച്ചു. അവളുടെ പാതിവ്രത്യം കണ്ട് സന്തുഷ്ടരായ നാസത്യന്മാർ പതിയെ കാണിച്ചു കൊടുത്തിട്ട് മഹർഷിയോട് യാത്രയും പറഞ്ഞ് വിമാനത്തിലേറി വിണ്ണിലേക്ക് പോയി.
ഏതാനും നാൾ കഴിഞ്ഞ് ഒരിക്കൽ യാഗം നടത്താൻ ആഗ്രഹിക്കുന്ന ശര്യാതി ച്യവനാശ്രമത്തിലെത്തി. അവിടെ സ്വപുത്രിയുടെ സമീപം സൂര്യസമശോഭനായ ഒരു പുരുഷനെ കണ്ടു. പാദാഭിവന്ദനം ചെയ്ത പുത്രിക്ക് പിതാവ് മംഗളാശംസ ചെയ്തില്ല. അപ്രീതനായിട്ട് ഈ വിധം പറയുകയും ചെയ്തു: അസതി, നീ എന്താണീ ചെയ്തത്? ലോക നമസ്കൃതനായ മാമുനിയെ നീ വഞ്ചിച്ചുവല്ലോ. ജരാഗ്രസ്തനായ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാഞ്ഞ് നീ ഈ പഥികനെ പ്രാപിച്ചുവല്ലോ. സത്കുലപ്രസൂതിയായ നിന്റെ ബുദ്ധി ഇങ്ങനെ വിപരീതമായി തീർന്നത് എങ്ങനെ? നിർലജ്ജയായ നീ ജാരനെ സേവിച്ച് കുലത്തിന് കളങ്കം വരുത്തിയല്ലോ. ഇതുമൂലം പിതൃകുലത്തിനും ഭർതൃകുലത്തിനും അധോഗതി സംഭവിക്കുന്നു. ഇപ്രകാരം പറയുന്ന പിതാവിനോട് നിഷ്കളങ്കമായ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് സുകന്യ പറഞ്ഞു: അച്ഛാ, ഇത് അവിടുത്തെ ജാമാതാവായ മാമുനി ഭൃഗുനന്ദനൻ തന്നെയാകുന്നു. എന്നിട്ട് നാസത്യരിൽ നിന്ന് താരുണ്യം ലഭിച്ച കഥയൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു. വിസ്മിതനും പ്രീതനുമായ രാജാവ് വിസ്മിതനും പ്രീതനുമായ രാജാവ് മകളെ കെട്ടിപ്പിടിച്ചു. ച്യവനൻ ശര്യാതിയെ കൊണ്ട് സോമയാഗം നടത്തിക്കുകയും അതിൽ അശ്വിനീ ദേവതകൾക്ക് സോമം അർപ്പിക്കുകയും ചെയ്തു. പെട്ടെന്ന് കലി കയറിയ ഇന്ദ്രൻ മാമുനിയെ വധിക്കാൻ വജ്രമെടുത്തു. വജ്രത്തോടുകൂടിയ ഇന്ദ്രഹസ്തത്തെ ച്യവനൻ സ്തംഭിപ്പിച്ചു. വൈദ്യന്മാർ എന്ന കാരണത്താൽ മുമ്പ് സോമം നിഷേധിക്കപ്പെട്ടിരുന്ന അശ്വിനി ദേവതകൾക്ക് സോമം നൽകാം എന്ന് എല്ലാവരും സമ്മതിച്ചു. ശര്യാതിക്ക് ഉത്താനബർഹിസ്, ആനർത്തൻ, ഭൂരിഷേണൻ എന്ന് മൂന്ന് പുത്രന്മാരുണ്ടായി. ആനർത്തൻ്റെ പുത്രൻ രേവതൻ. രേവതൻ സമുദ്രമധ്യത്തിൽ കുശസ്ഥലി എന്നു പേരായി ഒരു നഗരം നിർമ്മിച്ച് ആനർത്താദി രാജ്യങ്ങളെ പാലിച്ചു പോന്നു. രേവതന് നൂറ് പുത്രന്മാരും ഒരു പുത്രിയുമുണ്ടായി. പുത്രരിൽ മൂത്തയാളാണ് കകുദ്മി. പുത്രി രേവതിയെയും കൂട്ടി അവളെ ആർക്കാണ് വിവാഹം ചെയ്തു കൊടുക്കേണ്ടത് എന്ന് ചോദിക്കാനായി രേവതൻ ഒരിക്കൽ ബ്രഹ്മലോകത്തിൽ പോയി. അവിടെ അപ്പോൾ സംഗീതം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നതിനാൽ ചോദിക്കാൻ സൗകര്യം കിട്ടാതെ അദ്ദേഹം അല്പനേരം കാത്തുനിന്നു. അതവസാനിച്ചപ്പോൾ രേവതൻ ബ്രഹ്മാവിനെ നമസ്കരിച്ച് ആഗമനോദ്ദേശമറിയിച്ചു. അത് കേട്ട് ചിരിച്ചുകൊണ്ട് ബ്രഹ്മാവ് പറഞ്ഞു, അല്ലയോ രാജൻ, അങ്ങ് മനസ്സിൽ കണ്ടിരുന്നവരെല്ലാം കാലഗതി പ്രാപിച്ചു. അവരുടെ പുത്രപൗത്രാദികളുടെ കഥ പോലും കേൾക്കാനില്ല. ഹേ രാജൻ, ഇരുപത്തിയേഴ് ചതുര്യുഗകാലം കടന്നുപോയി. അങ്ങ് മടങ്ങിപ്പോവുക. ദേവദേവനായ വിഷ്ണുവിൻ്റെ അംശം ബലദേവൻ എന്ന പേരിൽ അവതരിച്ചിട്ടുണ്ട്. ഈ കന്യാരത്നത്തെ ആ പുരുഷോത്തമന് നൽകുക. ഭൂഭാര ഹരണത്തിനായി പുണ്യശ്രവണ കീർത്തനനായ ഭഗവാൻ സ്വാംശത്തോടുകൂടി ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട്.
ഇപ്രകാരം ആജ്ഞപ്തനായ രാജാവ് ബ്രഹ്മാവിനെ നമസ്കരിച്ച് സ്വപുരത്തിലേക്ക് മടങ്ങി. സ്വസോദരന്മാരെല്ലാം അസുരന്മാരെ ഭയന്ന് എവിടേക്കൊക്കെയോ പോയിക്കഴിഞ്ഞിരുന്നു. സുന്ദരിയായ പുത്രിയെ ബലശാലിയായ ബലദേവന് നൽകിയ ശേഷം രേവതൻ തപസ്സിനായി ബദരിയിൽ നരനാരായണ ആശ്രമത്തിലേക്ക് പോയി. നാഭാഗന്റെ ഭാഗം. മനുപുത്രനായ നഭകന്റെ കനിഷ്ഠപുത്രനായ കവി ഗുരുകുലത്തിൽ നിന്നും മടങ്ങിയെത്തിയപ്പോൾ രാജ്യമെല്ലാം തങ്ങളിൽ ഭാഗിച്ചെടുത്തു കഴിഞ്ഞിരുന്ന ജ്യേഷ്ഠന്മാർ അച്ഛനായ നഭകനെയാണ് കവിയുടെ വീതമായി നൽകിയത്. ജ്യേഷ്ഠന്മാരെ, എന്താണ് എൻ്റെ വീതം എന്ന് കവി. നിനക്ക് താതനെ തന്നിരിക്കുന്നു എന്നവർ. അച്ഛാ, അങ്ങയെയാണ് എനിക്കായിട്ട് ജ്യേഷ്ഠന്മാർ വെച്ചിരിക്കുന്നത് എന്ന് കവി അച്ഛനോട്. അതിനെ നീ വകവയ്ക്കേണ്ട മകനെ എന്ന് നഭകനും. കവേ, അങ്കിരഗോത്രജരായ മഹാബ്രാഹ്മണർ ഇവിടെയടുത്ത് യാഗം ചെയ്തു പോരുന്നു. അതിൽ ആറാറ് നാൾ കൂടുമ്പോൾ ചൊല്ലേണ്ട ചില സൂക്തങ്ങളുണ്ട്. അത് അവർക്ക് നിശ്ചയമില്ലാത്തതിനാൽ അവർ കുഴങ്ങുന്നു. ആ സൂക്തങ്ങൾ നീ അവർക്ക് ഉപദേശിക്കുക. യാഗം കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ബാക്കി വരുന്ന ധനം അവർ നിനക്ക് നൽകും. അതിനാൽ മകനെ, നീ അവിടെ ചെല്ലുക. അച്ഛൻ്റെ ഉപദേശമനുസരിച്ച് കവി പ്രവർത്തിച്ചു. സത്രപരിശിഷ്ടമായ വസ്തുക്കൾ കവിക്ക് നൽകിയിട്ട് അവർ പോവുകയും ചെയ്തു. യാഗാവശേഷം സംഭരിക്കാനൊരുങ്ങുന്ന അവസരത്തിൽ വടക്ക് ദിക്കിൽ നിന്നും കറുത്ത നിറമുള്ള ഒരാൾ വന്ന് യജ്ഞഭൂമിയിലെ വസ്തുക്കൾ എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞു. ഇതെനിക്ക് ഋഷികൾ തന്നതാണ് എന്ന് പറഞ്ഞു കവി. എന്നാൽ ഇത് നിന്റെ അച്ഛനോട് ചോദിച്ച് തീർച്ചയാക്കാം എന്ന് അഭ്യാഗതൻ. കവി തനിയെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, പണ്ട് ദക്ഷയാഗ അവസരത്തിൽ യജ്ഞാവശിഷ്ടമെല്ലാം രുദ്രൻ അവകാശപ്പെട്ടതാണ് എന്ന് ഋഷികൾ നിശ്ചയം ചെയ്തിട്ടുണ്ട്. സർവവും ആ ദേവന് അവകാശപ്പെട്ടതാണ്. നാഭാഗൻ മടങ്ങിയെത്തി രുദ്രനെ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, വാസ്തുധനമെല്ലാം അങ്ങേക്കുള്ളതാകുന്നു എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു. എന്നിൽ പ്രസാദിച്ചാലും. നിന്റെ അച്ഛൻ ധർമ്മം പറഞ്ഞു, നീ സത്യവും പറഞ്ഞു. നിന്റെ അച്ഛൻ ധർമ്മം പറഞ്ഞു, നീ സത്യവും പറഞ്ഞു. മന്ത്രജ്ഞനായ നിനക്ക് ഞാൻ ബ്രഹ്മജ്ഞാനം തരുന്നു. സത്രാവശിഷ്ടമായ സ്വത്തെല്ലാം ഞാനിതാ നിനക്ക് തന്നിരിക്കുന്നു എന്നരുളി സത്യവത്സലനായ ഭഗവാൻ രുദ്രൻ അന്തർധാനം ചെയ്തു. ഏതൊരുവൻ ശ്രദ്ധയോടെ ഈ കഥ പ്രഭാതത്തിലും പ്രദോഷത്തിലും സ്മരിക്കുന്നുവോ അവൻ ഏതൊരുവൻ ശ്രദ്ധയോടെ ഈ കഥ പ്രഭാതത്തിലും പ്രദോഷത്തിലും സ്മരിക്കുന്നുവോ അവൻ കവിയും മന്ത്രജ്ഞനും ആത്മജ്ഞനും ആയിത്തീരും. നാഭാഗനിൽ നിന്നും മഹാഭാഗവതനും സുഹൃതിയുമായ അംബരീഷനുണ്ടായി. അംബരീഷൻ്റെ അപ്രതിഹതമായ ബ്രാഹ്മണശാപത്തിന് പോലും ഹരേ ഗുരുവായൂരപ്പ, നാഭാഗനിൽ നിന്നും മഹാഭാഗവതനും സുഹൃതിയുമായ അംബരീഷനുണ്ടായി. അംബരീഷനെ അപ്രതിഹതമായ ബ്രാഹ്മണശാപത്തിന് പോലും സ്പർശിക്കാൻ കഴിഞ്ഞില്ല. ഹരേ നാരായണ. പരീക്ഷിത് അപേക്ഷിച്ചു, ഭഗവൻ, ദുരത്യയമായ വിപ്രശാപത്താൽ സ്പർശിക്കപ്പെടാത്ത ആ രാജർഷിയുടെ കഥ എനിക്ക് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നമഃ.